എല്ലാവർക്കും Focus Star P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് എല്ലാവർക്കും കോമൺ ആയിട്ട് ഡൗട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ മെസ്സേജുകൾ ഇടുമ്പോൾ അതിൻ്റെ റിപ്ലൈ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും ഈ കാര്യം എത്തില്ല. എങ്കിലും കുറേ പേർക്കൊക്കെ ഇതിൻ്റെ ആൻസർ അറിയായിരിക്കും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ മെസ്സേജ് വന്നു, പക്ഷേ ലിസ്റ്റിൽ ഇല്ല, എന്തുകൊണ്ടാണ് ഇത്? അപ്പോൾ ഈ നമ്മൾ പ്രൊഫൈലിലേക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വരും. അത് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് കുറച്ച് ദിവസം മുന്നെയാണ് അങ്ങനെ മെസ്സേജ് വരുന്നത്. അതായത് ഇപ്പോൾ stenographer, L D typist അങ്ങനെ തുടങ്ങിയ പോസ്റ്റുകൾക്ക് എല്ലാത്തിനും അങ്ങനെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ മെസ്സേജ് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഫൈലിൽ പോയിട്ട് സ്കാൻഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ള ഒരു സെക്ഷൻ ഉണ്ട്. ആ സെക്ഷനിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ആ നമ്മൾ എന്തൊക്കെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ അതിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്, ആധാർ കാർഡ്, പിന്നെ ഐഡൻറ്റിറ്റി പ്രൂഫ് തുടങ്ങിയ കാര്യങ്ങളാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത്രയും കാര്യങ്ങൾ നമ്മൾ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് ആണ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടത്, ഫോട്ടോസ്റ്റാറ്റ് പറ്റില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമ്മൾ സർട്ടിഫിക്കറ്റ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാമതും അതുപോലെ തന്നെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞവർക്കും ഇങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ അത് പിന്നെയും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കോമൺ ആയിട്ട് എല്ലാവർക്കും പോകുന്ന മെസ്സേജാണ്, അതുപോലെ നിങ്ങൾക്കും വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് എന്നുള്ളതിൻ്റെ കാരണമാണ് ഇനി പറയുന്നത്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മെസ്സേജ് വിടുന്നത് ഏകദേശം ആ ഷോർട്ട് ലിസ്റ്റിനൊരു കട്ട് ഓഫ് ഉണ്ടാവും. ആ കട്ട് ഓഫിനോട് ഏകദേശം അടുത്ത മാർക്കുള്ളവർക്കും ഷോ ആ കട്ട് ഓഫിന് മുകളിലേക്ക് മാർക്കുള്ളവർക്കും ആണ് ആ ഈ മെസ്സേജ് പോകുന്നത്. അതായത് ഏകദേശം ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടാണ് അവർ മെസ്സേജ് വിടുന്നത്. ആ മെസ്സേജ് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഈ ഒരു മെസ്സേജ് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണം എന്നില്ല എന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു കട്ട് ഓഫിൻ്റെ അടുത്ത മാർക്കുള്ളവർക്കും കട്ട് ഓഫിനേക്കാൾ കൂടുതൽ മാർക്കുള്ളവർക്കുമാണ് മെസ്സേജ് പോകുന്നത്. അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടാത്തത്. അതായത് മെസ്സേജ് വന്ന എല്ലാവരും ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടില്ല. പക്ഷേ ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാവർക്കും മെസ്സേജ് പോയിട്ടുണ്ടാവും. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching. Have a nice day.